നമസ്തേ ഭഗവാൻ. പല വ്യക്തികളും നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതായത് സന്താന സൗഭാഗ്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് ഫലപ്രാപ്തി വരാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും വഴിപാടുണ്ടോ? അതുപോലെ തന്നെ മംഗല്യസിദ്ധിക്ക്, കല്യാണങ്ങൾ തടസ്സപ്പെട്ടിരിക്കുക, നമ്മൾ എത്ര തന്നെ പെണ്ണ് കണ്ടാലും, അല്ലെങ്കിൽ ആൺകുട്ടിയുടെ കാര്യമായിരുന്നാലും ശരി തന്നെ, പെൺകുട്ടികളുടെ കാര്യമായിരുന്നാലും ശരി തന്നെ, മംഗല്യത്തിന് തടസ്സം നേരിട്ടിരിക്കുന്നുവെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള കാര്യത്തിലായിരുന്നാലും തടസ്സങ്ങൾ ഉണ്ടാവുക. ഈ തടസ്സങ്ങൾ നേരിട്ട് കഴിഞ്ഞാൽ നമുക്ക് വിദ്യയിൽ തടസ്സം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ വളരെ വലിയ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും, അല്ലേ? അപ്പോൾ ഈ തടസ്സങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾക്കും കൂടെ പ്രധാനമായും ഒരു ഒറ്റ വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ വളരെ വലിയ വ്യത്യാസം നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ആ വഴിപാടിനെ കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. അത് മറ്റൊന്നുമല്ല, ഒറ്റ നാരങ്ങ വഴിപാട്. ഒറ്റ നാരങ്ങയാണ് സമർപ്പിക്കേണ്ടത്. അത് ആർക്കാണ് സമർപ്പിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുരുക ഭഗവാനാണ്. അതെ, സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിക്കാണ് ഈ ഒറ്റ നാരങ്ങ വഴിപാട് ചെയ്യേണ്ടത്. അത് ചെയ്യേണ്ട രീതിയുണ്ട്, അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. സുബ്രഹ്മണ്യ ഭഗവാനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ പാർവതി പരമേശ്വരന്മാരുടെ പുത്രനായ സുബ്രഹ്മണ്യ സ്വാമിയാണ്, അല്ലേ? എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമെന്ന് പറയുന്നത് ചൊവ്വാഴ്ചയാണ്. ജ്യോതിഷത്തിൽ ചൊവ്വയുടെ ദേവതയായി വരുന്നത് സുബ്രഹ്മണ്യ സ്വാമിയാണ്. ഇത് ചെയ്യേണ്ടത് ആറ് ചൊവ്വാഴ്ചകളിലാണ്, മുടങ്ങാതെ ചെയ്യണം. രണ്ട് ചൊവ്വാഴ്ച ചെയ്തു എന്ന് കഴിഞ്ഞാൽ മൂന്നാമത്തെ ചൊവ്വാഴ്ച ആ വഴിപാട് മുടങ്ങിയെങ്കിൽ വീണ്ടും ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യണം. അതായത് മുടങ്ങാൻ പാടില്ല എന്നർത്ഥം. ഇനി എങ്ങനെയാണ് ഒറ്റ നാരങ്ങ വഴിപാട് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, ആറ് ചൊവ്വാഴ്ചകളിലാണ് മുടങ്ങാതെ ചെയ്യേണ്ടത്. അത് ഒരു നാക്കിലെടുക്കുക, ഒരു ചെറിയൊരു നാക്കിലെടുത്തിട്ട് അതിൽ ഒരു ഒറ്റ നാണയവും ഒറ്റ നാരങ്ങയും വെളുത്ത പുഷ്പവും ചേർത്തിട്ട് അതെടുത്ത് ഭഗവാനെ, അതായത് സുബ്രഹ്മണ്യ സ്വാമി ഇരിക്കുന്ന ക്ഷേത്രമാണ് എങ്കിൽ, അല്ലെങ്കിൽ മുരുകസ്വാമി ഇരിക്കുന്ന ക്ഷേത്രമാണെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ തിരുനടയിൽ നിന്ന് നന്നായി പ്രാർത്ഥിച്ചിട്ട് ഈ ഇലയുൾപ്പെടെ ഈ ഞാൻ പറഞ്ഞ ഒറ്റ നാ ഒറ്റ നാണയം, ഒറ്റ നാരങ്ങ, വെളുത്ത പുഷ്പങ്ങൾ വാഴയിലയിൽ എടുത്ത് നന്നായി പ്രാർത്ഥിക്കുക. നമ്മുടെ എന്ത് ആഗ്രഹമാണോ സാധിക്കേണ്ടത് ആ ആഗ്രഹത്തെ നന്നായി മനസ്സിലിരുത്തി പ്രാർത്ഥിച്ചുകൊണ്ട് ഓം വജത് ഭുവേ നമ മന്ത്രം ഒന്നുകൂടെ പറയാം. ഓം വജത് ഭുവേ നമ, അല്ലെങ്കിൽ ഓം ശരവണ ഭവ എന്ന് ജപിച്ചാലും മതി. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് മനനം ചെയ്തുകൊണ്ട് മറ്റൊരു ചിന്തയിലും ഏർപ്പെടാതെ ഏകാഗ്രതയോടുകൂടി ആറ് പ്രദക്ഷിണം ചെയ്ത് ഭഗവാന്റെ തിരുനടയിൽ സമർപ്പിക്കുക. ആറ് ചൊവ്വാഴ്ചകളിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ വലിയൊരു മാറ്റം, നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത്, ആ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേരാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് വഴിപാട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഗണപതി ഭഗവാനെ ഓർക്കേണ്ടതുണ്ട്. വഴിപാട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇതേ വഴിപാട് തന്നെ ഗണപതിക്കും ചെയ്യണം. തുടർന്ന് ആറാമത്തെ ദിവസം, അതായത് ആറാമത്തെ ചൊവ്വാഴ്ച, നല്ല പ്രാർത്ഥനയോടുകൂടി മുരുക ഭഗവാന് നല്ല കേടുപാടുകളൊന്നും കൂടാത്ത നാരങ്ങ കൊണ്ട് കോർത്ത മാല ഭഗവാന്റെ തിരുമുമ്പിൽ സമർപ്പിക്കുക. ഭഗവാന് ഈ നാരങ്ങ മാല സമർപ്പിക്കണം എന്ന് ചുരുക്കം. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ ഒറ്റ നാരങ്ങ വഴിപാട് പൂർണ്ണമാകുന്നത്. ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും ഈ പറഞ്ഞ പഠനകാര്യങ്ങളിലാവട്ടെ, സന്താന സൗഭാഗ്യത്തിനാവട്ടെ, മംഗല്യകാര്യത്തിനാവട്ടെ, തീർച്ചയായിട്ടും അതിനൊരു വഴി തെളിഞ്ഞു വരിക തന്നെ ചെയ്യും. ഭഗവാൻ നിങ്ങളെ കൈവിടില്ല, ഉറപ്പാണ്. നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം.